വിമാനത്തിൽ കയറേണ്ട, വിസ എടുക്കേണ്ട ഏഴ് ലോകാത്ഭുതങ്ങൾ വെറും അൻപത് രൂപയ്ക്ക് കാണാം. ഞെട്ടേണ്ട, വീഡിയോ നോക്കൂ. ലോകാത്ഭുതങ്ങൾ കാണാൻ ആഗ്രഹമുള്ളവർക്ക് ഒരു സന്തോഷ വാർത്ത. വിസ എടുക്കേണ്ട, വിമാനത്തിൽ കയറേണ്ട, ലക്ഷങ്ങൾ മുടക്കേണ്ട, വെറും അൻപത് രൂപ ചെലവാക്കിയാൽ ഇപ്പോൾ ഏഴ് ലോകാത്ഭുതങ്ങൾ കാണാം. ടൂറിസ്റ്റുകളെ ആകർഷിക്കാനായി ഏഴ് ലോകാത്ഭുതങ്ങളുടെ മാതൃകകളാണ് ഇപ്പോൾ ദില്ലിയിൽ ഒരുക്കിയിരിക്കുന്നത്. പ്രവേശന ഫീസ് വെറും അൻപത് രൂപ മാത്രം. ടൂറിസ്റ്റുകൾക്കായി തയ്യാറാക്കിയിരിക്കുന്ന പാർക്കിന് വേസ്റ്റ് ടു വണ്ടർ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. താജ്മഹൽ, ഗിസയിലെ പിരമിഡ്, പാരീസിലെ ഈഫിൽ ടവർ, പിസയിലെ ചരിഞ്ഞ ഗോപുരം, ബ്രസീലിലെ അദ്ഭുത നിർമ്മിതിയായ ക്രൈസ്റ്റ് the redeemer, റോമിലെ കൊളോസിയം, ന്യൂയോർക്കിലെ സ്റ്റാച്യു ഓഫ് ലിബർട്ടി എന്നിവയാണ് പാർക്കിൽ ഒരുക്കിയിരിക്കുന്ന ഏഴ് മഹാത്ഭുത മാതൃകകൾ. ഈ മനോഹരമായ മാതൃകകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് വ്യവസായ മാലിന്യങ്ങൾ കൊണ്ടാണ്. അതിലാണ് പാർക്കിന് വേസ്റ്റ് ഓഫ് വണ്ടർ എന്ന പേര് നൽകിയിരിക്കുന്നത്. ദക്ഷിണ ദില്ലി മുനിസിപ്പൽ കോർപ്പറേഷന്റെ മേൽനോട്ടത്തിലാണ് പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. കാറ്റാടി സൗര ഊർജ്ജത്തിലാണ് പാർക്കിന്റെ പ്രവർത്തനം. വ്യവസായ മാലിന്യങ്ങൾ ഉപയോഗപ്പെടുത്തി നിർമ്മിച്ച പാർക്ക് മികച്ച പ്രകൃതി സൗഹാർദ്ദ മാതൃകയാണ്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.